എന്നാലും എന്റെ പയറിന് ഈ ഗതി വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അല്ലെങ്കിൽ ഇത്തവണ പയറ് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കാര്യമായിട്ടൊന്നും അങ്ങോട്ട് സെറ്റായി വന്നില്ല. ഒന്ന് രണ്ടെണ്ണൊക്കെയാണ് ഒന്ന് വള്ളി വീശി ഒന്ന് കയറി ഹെൽത്തി ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. സാധാരണ പയറ് എന്റെ ലിസ്റ്റിലുള്ളൊരു പച്ചക്കറിയാണ്, ഞാൻ നട്ടാൽ സെറ്റായി വരാറുള്ളതാണ് കേട്ടോ. ഇത്തവണ പക്ഷേ ഈ പുഴുക്കളുടെ അറ്റാക്ക് കുറച്ച് അതിക്രമമായി പോയിട്ടുണ്ട്. ഇലയുടെ ആ പച്ച കളറ് കംപ്ലീറ്റ് ഇവന്മാർ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം മുന്നേ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഈ പയറ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല പച്ച കളർ ഇലയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഒറ്റ ദിവസം കൊണ്ടാണ് ഇതുപോലെ പുഴു ആക്രമിച്ചത് കേട്ടോ. നമ്മുടെ ആ സൈഡിൽ കാണുന്ന മതിലിന്റെ ഉള്ളിൽ കുറച്ച് പുഴുക്കളുണ്ട്, ഞാൻ കാണാറുണ്ട് അങ്ങനെ അത് വരുന്നത്. അപ്പോൾ അതിനെങ്ങനെ നശിപ്പിച്ച് കളയുന്നുള്ളതാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം. ഇനി ഇവിടെ നടുന്ന പച്ചക്കറികളൊക്കെ ഇങ്ങനെ അഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും തൽക്കാലം ഞാൻ ആൻഡ് ഔട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. ആദ്യം അത് ഉറുമ്പുകൾക്കുള്ളതാണെങ്കിലും ഇത് അടിച്ചു കൊടുത്തപ്പോൾ പുഴുക്കളൊന്ന് ബോധം കെട്ടിട്ടുണ്ട്. ഇനി ഒന്ന് തീയിലോട്ട് എടുത്തിടണം ഇതിനെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പയറിന്റെ അപ്ഡേറ്റ് കേട്ടോ.